ഇടനിലക്കാരില്ലാതെ നേരിട്ടുള്ള സേവനം. സ്റ്റീൽ, സിമന്റ്, പൈപ്പ്, ഷീറ്റ് തുടങ്ങിയ കെട്ടിട നിർമ്മാണത്തിനാവശ്യമായ എല്ലാവിധ സാധന സാമഗ്രികളും വിലക്കുറവിൽ ലഭിക്കുന്ന wadakkanchery യിലെ ഏക സ്ഥാപനം, കൊച്ചപ്പൻ സെയിൽസ് കോർപ്പറേഷൻ, ഓട്ടുപാറ, പരുത്തിപ്ര.
നിയുക്ത MLA you are പ്രദീപിന് chelakkara മണ്ഡലത്തിലെ വിവിധയിടങ്ങളിൽ സ്വീകരണം നൽകി.
ഒരു മാസത്തെ നീണ്ടുനിന്ന പ്രവർത്തനങ്ങൾക്ക് ഒടുവിൽ ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയായി നിന്ന് വിജയിച്ച നമ്മുടെ എല്ലാം പ്രിയങ്കരനായ you are 86-ാം ബൂത്ത് കമ്മിറ്റിയിലെ സഖാക്കൾ, 87-ാം ബൂത്ത് കമ്മിറ്റിയിലെ സഖാക്കൾ, മറ്റ് സ്വീകരണം നൽകാൻ എത്തിച്ചേർന്ന മുഴുവൻ പേരെയും ഒറ്റ വാക്കിൽ സ്വാഗതം ചെയ്തുകൊണ്ട്.
chelakkara നിയോജക മണ്ഡലം ഉപതെരഞ്ഞെടുപ്പിൽ വിജയിച്ച you are പ്രദീപിന് chelakkara മണ്ഡലത്തിലെ വിവിധ പ്രദേശങ്ങളിൽ സ്വീകരണം നൽകി. കൊണ്ടാഴിയിൽ നിന്നും ആരംഭിച്ച സ്വീകരണം വൈകിട്ട് തിരുവില്വാമലയിൽ സമാപിക്കുകയായിരുന്നു. വിവിധ കേന്ദ്രങ്ങളിൽ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ നിരവധി പേരാണ് പങ്കെടുത്തത്. chelakkara മണ്ഡലത്തിലെ വികസന പ്രവർത്തനങ്ങൾക്ക് വിവിധ പദ്ധതികൾ കൊണ്ടുവരുമെന്നും അദ്ദേഹം പറഞ്ഞു. തനിക്കെതിരെയുള്ള അപവാദ പ്രചാരണങ്ങൾക്ക് ജനം കൊടുത്ത മറുപടിയാണ് തന്റെ ഭൂരിപക്ഷമെന്നും you are Pradeep പറഞ്ഞു.
ഈ നാട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ ജനപ്രതിനിധി അല്ലെങ്കിൽ സ്ഥാനാർത്ഥിയെ ചേർത്ത് പിടിച്ചുകൊണ്ടാണ് നല്ല ഭൂരിപക്ഷം സമ്മാനിച്ചത്. അങ്ങനെ സമ്മാനിപ്പിച്ച് തന്ന പ്രിയപ്പെട്ട വോട്ടർമാരോട് ഒരായിരം നന്ദിയാണ് ഇവിടെ അറിയിക്കാനുള്ളത്. നമുക്കറിയാം, ചില മാധ്യമങ്ങൾ പോലും നുണക്കഥകൾ ഉണ്ടാക്കി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ തോൽപ്പിക്കാൻ വേണ്ടി അപ്പുറത്തുള്ള എതിരാളികളൊപ്പം കൂട്ടുചേർന്നുകൊണ്ട് പ്രവർത്തനം നടത്തിയത്. എന്നാൽ അതല്ല അതിൻ്റെ ശരി. ഈ നാടിൻ്റെ ഒപ്പം നീങ്ങിയ ആളുകളാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രതിനിധികൾ. പറഞ്ഞ വാക്കുകളെല്ലാം പാലിച്ചുകൊണ്ട് പ്രവർത്തിച്ചവരാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകർ.
VCV news, Chelakkara.